രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആനുവൽ ഇവാലുവേഷൻ അതായത് വാർഷിക പരീക്ഷയുടെ ആറാം ക്ലാസ്സിലെ മാത്സ് മാത്തമാറ്റിക്സ് ഗണിതത്തിന്റെ ക്വസ്റ്റ്യൻ പേപ്പറും അതിന്റെ ആൻസർക്കെയുമാണ് ഡിസ്കസ് ചെയ്യുന്നത് അപ്പം മക്കൾ ആദ്യമായാണ് ചാനൽ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം ഫസ്റ്റ് ആക്ടിവിറ്റി റൈറ്റ് ദ നെയിം ഓഫ് ദ ആംഗിൾ ഫിഗർ ദാറ്റ് മെഷേർ തേർട്ടി ഡിഗ്രി റൈറ്റ് ദ നെയിം ഓഫ് ദി ആംഗിൾ ഇൻ ദ ഫിഗർ ഓഫ് ദാറ്റ് മെഷേഴ്സ് തേർട്ടി ഡിഗ്രി ആ തേർട്ടി ഡിഗ്രി എമേശ്വർ എന്ന് കാണിച്ചിരിക്കുന്ന കോണിന്റെ പേര് എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത് എന്താണ് ആ പേര് ഡി ഇ സി അല്ലേ എന്താണ് ഡി ഇ സി എന്നാണ് അപ്പൊ ആംഗിൾ ഡി ഇ സി എന്ന് എഴുതണം രണ്ടാമത്തേത് ആംഗിൾ ദാറ്റ് ഈസ് ലീനിയർ പെയർ ഓഫ് ആംഗിൾ ഡി ഇ ബി ആംഗിൾ ഡി ഇ ബിക്ക് ലീനിയർ പെയർ ആയിട്ടുള്ള ആംഗിൾ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത് ഡി ഇ ബിക്ക് ഏതാണ് ഡിഇ എ ഏതാണ് ഡി ഇ എ അപ്പൊ അങ്ങനെ എഴുതണം ആംഗിൾ ഡി ഇ എ ആണ് അതിന്റെ ഉത്തരം ഇനി സി ഇഫ് ആംഗിൾ എ ഇ ഡി ഇസ് എ ടോയ്സ് ഓഫ് ആംഗിൾ ബി ഇ സി അതായത് മെഷേഴ്സ് ഓഫ് ആംഗിൾ ബി ഇ സി ആൻഡ് എ ഇ ഡി ബി ഇ സി യുടെയും എ ഇ ഡിയുടെയും മെഷർമെന്റ് എഴുതാനാണ് പറയുന്നത് ആംഗിൾ എ ഇ ഡി ഇസ് ദോയ്സ് ഓഫ് ബി ഇ സി എന്നാണ് പറഞ്ഞിരിക്കുന്നത് ആംഗിൾ എ ഇ ഡിയുടെ ടോയ്സ് ആയിരിക്കും എന്തെന്ന് പറയണത് Bec Lé, Bec uh, le, uh, Be ി ഇ സി എന്ന് പറയുന്നത് അല്ലേ അങ്ങനെയാണെങ്കിൽ എത്രയായിരിക്കും ബി ഇ സി എന്ന് ആങ്കിൾ എ ഇ ഡി എന്ന് പറയുന്നത് എത്രയായിരിക്കും എ ഇ ഡി എന്ന് പറയുന്നത് ഇത് മുപ്പതാണെങ്കിൽ അല്ലേ എത്രയായിരിക്കും ആംഗിൾ എ ഇ ഡി എത്രയാണ് നൂറ് ഡിഗ്രി ആയിരിക്കും ആംഗിൾ ബി ഇ ബി ഇ സി എന്ന് പറയുന്നത് അമ്പത് ഡിഗ്രി ആയിരിക്കും അപ്പം ആംഗിൾ ബി ഇ സി അമ്പത് ഡിഗ്രി എന്നും ആംഗിൾ എ ഇ ഡി ഹൺഡ്രഡ് ഡിഗ്രി എന്നുമാണ് എഴുതേണ്ടത് കാരണം എന്താണ് നൂറ്റി അൻപതായി നൂറ്റി എൺപതാണ് മൊത്തം അല്ലേ നൂറ്റി എൺപതാണ് ഇവിടെ മുപ്പതാണ് പറഞ്ഞിട്ടുണ്ട് നമ്മൾ എ ഇ ഡിയുടെ ടോയ്സ് ആണ് എന്ത് അല്ല എ ഇ ഡിയുടെ എ ഇ ഡി എന്ന് പറയുന്നത് ബി ഇ സിയുടെ ടോയ്സ് ആണെന്നാണ് പറയുന്നത് ബി ഇ സിയുടെ അല്ലേ അപ്പോൾ ബി എത്രയായിരിക്കണം മൊത്തം മുപ്പതാണ് അപ്പോൾ നൂറ്റി എൺപതിൽ നിന്ന് മുപ്പത് മൈനസ് ചെയ്താൽ എത്ര കിട്ടുമെന്ന് നോക്കുക അപ്പം എത്ര കിട്ടുന്നത് നൂറ്റി അമ്പതിൽ നിന്ന് നൂറ്റി മുപ്പത് മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര കിട്ടും നൂറ്റി അൻപത് കിട്ടും അല്ലേ അപ്പൊ ഇത് രണ്ടും കൂട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര കിട്ടണം നൂറ്റി അൻപത് അപ്പോൾ ഇത് ബി ഇ സി എന്ന് ബിഇസിന്ന് എ ഇ ഡി നൂറാണെങ്കിൽ മാത്രമേ എന്തേ ഉള്ളൂ അല്ലേ ഇത് അമ്പതാവുകയുള്ളൂ അമ്പതിന്റെ ഇരട്ടി അല്ലേ നൂറ് ഇനി ഇഫ് ദ മെഷേഴ്സ് ഓഫ് വൺ ആംഗിൾ ഇൻ ലീനിയർ പെയറോയ്സ് എക്സ് ഡിഗ്രി വാട്ട് വിൽ ബി ദർ ഓഫ് ദ ഔട്ട് ദ അതർ ആംഗിൾസ് എന്നാണ് ചോദിച്ചിരിക്കുന്നത് അപ്പൊ എങ്ങനെയാണ് നൂറ്റി എൺപത് മൈനസ് എക്സ് ഡിഗ്രി അല്ലേ നമ്മളൊരു ആംഗിളിന് എക്സ് ഡിഗ്രി എന്ന് എടുത്താൽ മറ്റൊരു മെഷർ കാണാൻ എന്ത് ചെയ്യുന്നത് അമ്പതിൽ നിന്ന് ആ എക്സ് ഡിഗ്രീനെ മൈനസ് ചെയ്താൽ മതി ആക്ടിവിറ്റി ടു ദ മന്ത്ലി സാലറി ഓഫ് ഷീന ഈസ് ഫോർട്ടി ഫൈവ് തൗസൻഡ് റുപ്പീസ് ഷീനയുടെ മന്ത്ലി സാലറി നാപ്പത്തി അയ്യായിരം രൂപയാണ് ഷീ സ്പെൻഡ് നയൻ തൗസൻഡ് റുപ്പീസ് ഓൺ ഫുഡ് തൊള്ളായിരം ഒമ്പതിനായിരം രൂപ എന്ത് ചെയ്തു ഫുഡിന് വേണ്ടിയിട്ട് ചിലവഴിച്ച് വാട്ട് പേഴ്സൻറ്റേജ് ഓഫ് ദി ടോട്ടൽ ഇൻകം ഈസ് സ്പെൻഡ് ഓൺ ഫുഡ് ടോട്ടൽ ഇൻകത്തിൻ്റെ എത്ര പേർസെൻറ്റേജ് ആണ് ഫുഡിന് വേണ്ടി ചിലവാക്കിയതെന്നാണ് ചോദിച്ചിരിക്കുന്നത് അപ്പോൾ ഫുഡിന് വേണ്ടി ചിലവാക്കിയത് എത്രയാണ് ആ നയൻ തൗസൻഡ് ആണ് അല്ലേ നയൻ തൗസൻഡ് ഡിവൈഡ് ബൈ എന്ത് ചെയ്യണം മൊത്തം എത്രയാണ് നമുക്ക് കിട്ടുന്നത് ഫോർട്ടി ഫൈവ് തൗസൻഡ് ഇൻറ്റു പേർസെൻറ്റേജ് കാണാൻ നമ്മൾ എന്ത് ചെയ്യണം നൂറും കൊണ്ട് അല്ലേ ഇൻറ്റു നൂറ് ഇനി നമ്മൾ രണ്ട് സീറോ സീറോ വെട്ടിപ്പോയി പിന്നെ എന്താണ് ആ ഇനി നമ്മൾ നയൻ ഇവിടെ ഒരു സീറോ ഉണ്ട് ഈ സീറോ വെട്ടിപ്പോയി ഇപ്പം നയൻ ഹൺഡ്രഡ് ഡിവൈഡഡ് ബൈ ഫോർട്ടി ഫൈവ് ചെയ്യണം അപ്പം നമുക്ക് എത്രയാണ് കിട്ടുക നയൻ ഹൺഡ്രഡ് ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും ട്വൻ്റി കിട്ടണം അല്ലേ എത്രയാണ് ട്വൻ്റി കിട്ടും അപ്പോൾ ഇവിടെ എത്ര എത്ര പെർസെൻറ്റേജാണ് ചിലവാക്കിയത് ആ ട്വൻ്റി പെർസെൻറ്റേജാണ് ചിലവാക്കിയിട്ടുള്ളത് ഇനി ഷീ ഏൺസ് ട്വൻ്റി പെർസെൻറ്റേജ് ഓഫ് ദ റിമൈനിങ് എമൗണ്ട് ഹൗ മച്ച് ഡസ് ദ ഡസ് ഷീ ഏൺ ഈച്ച് മന്ത് ഈച്ച് മന്ത് അപ്പം ബാക്കിയുള്ളത് എത്രയായിരിക്കും ബാക്കിയുള്ളത് നമ്മൾ തിരിച്ചറിയണം എത്രയാണ് ബാക്കിയുള്ളത് എന്നോട് എഴുതുന്ന സ്ഥലമില്ലാട്ട് ബാക്കിയാണ് നമുക്ക് നോക്കാം ഷീ ഏൺസ് ട്വൻറ്റി പെർസെൻറ്റേജ് ദ റിമൈനിങ് എമൗണ്ട് ബാക്കി റിമൈനിങ് എമൗണ്ട് ഹൗ മച്ച് ഡസ് ഷീ ഏൺ ഈച്ച് മന്ത് അങ്ങനെയാണെങ്കിൽ ഓരോ മാസവും എത്രയായിരിക്കും ഈച്ച് ചെയ്യുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത് അപ്പോൾ എന്താണ് ഫോർട്ടി ഫൈവ് തൗസൻഡിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം മൈനസ് എന്ത് ചെയ്യണം നയൻ തൗസൻഡ് മൈനസ് ആണ് അപ്പം എത്ര കിട്ടി മുപ്പത്തി ആറായിരം കിട്ടി ബാലൻസ് അല്ലേ നാൽപ്പത്തയ്യായിരത്തിൽ നിന്ന് ഒമ്പതിനായിരം മൈനസ് ചെയ്താൽ നോക്കി നമുക്ക് എത്ര ബാലൻസ് ഉള്ളത് അവൾക്ക് മുപ്പത്താറായിരം ആണ് അപ്പം മുപ്പത്താറായിരത്തിൻ്റെ ഇരുപത് പേർസെൻറ്റേജ് എന്ന് പറഞ്ഞിട്ട് എത്രയായിരിക്കും മുപ്പത്താറായിരത്തിൻ്റെ ഇരുപത് പേർസെൻറ്റേജ് നമ്മളെങ്ങനെയാണ് കണ്ടുപിടിക്കാം മുപ്പത്താറായിരം ഇൻറ്റു തേർട്ടി സിക്സ് തൗസൻഡ് ഇൻറ്റു എന്താണ് ട്വൻറ്റി ബൈ എത്രയാണ് ഹൺഡ്രഡ് എന്നാണ് സീറോസ് വെട്ടിപ്പോയി മുന്നൂറ്റി അറുപത് ഇൻറ്റു ട്വൻറ്റി ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും ആ ഏഴായിരത്തി ഇരുന്നൂറ് എന്ന് കിട്ടും മുന്നൂറ്റി അറുപത് ഇൻറ്റു ഇരുപത് ചെയ്യാം ഇനി വിച്ച് ഈസ് ഈക്വൽ ടു തേർട്ടി പെർസെൻറ്റേജ് ഓഫ് എയ്റ്റി എയ്റ്റി ഇതിന് ഈക്വൽ ആയിട്ടുള്ളത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത് ഏതാണ് ആ ഏതായിരിക്കും ആൻസർ സ്ത്രീ ആണ് സിക്സ്റ്റി പെർസെൻറ്റേജ് ഓഫ് ഫോർട്ടി ആണ് ഇതിന് ഈക്വൽ ആയിട്ടുള്ളത് ഏതാണ് സിക്സ്റ്റി പെർസെൻറ്റേജ് ഓഫ് ഫോർട്ടി നാൽപ്പതിന്റെ അറുപത് ശതമാനം സിക്സ്റ്റി പെർസെൻറ്റേജ് ഓഫ് ഫോർട്ടി നെക്സ്റ്റ് ആക്ടിവിറ്റി ത്രീ ആക്ടിവിറ്റി ത്രീയിൽ ഒരു റെക്റ്റാങ്കിൾ തന്നിട്ടുണ്ട് അതിൻ്റെ രണ്ട് സൈഡ്സ് തന്നിട്ടുണ്ട് ടു ആൻഡ് ഹാഫ് മീറ്ററും ത്രീ ബൈ ഫോർ മീറ്ററും തന്നിട്ടുണ്ട് വാട്ട് ഇസ് ദ പെരി മീറ്റർ ഓഫ് ദി റെക്ടാങ്കിൾ റെക്റ്റാങ്കിളിൻ്റെ പെരിമീറ്റർ ചുറ്റളവ് എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത് അപ്പം ചുറ്റളവ് കണ്ടുപിടിക്കാൻ എന്താണ് ആ രണ്ട് സൈഡ് ഈക്വൽ ആയിട്ട് ടു വൺ ബൈ ടു ആണ് അടുത്തത് എത്രയാണ് ത്രീ ബൈ ഫോർ ആണ് അപ്പം എല്ലാം കൂടെ കൂടി എന്ത് ചെയ്താൽ മതി നമ്മളെങ്ങനെ ചെയ്യാം ആ രണ്ട് സൈഡുണ്ട് അല്ലേ ടു ഇൻറ്റു എൽ പ്ലസ് ബി എന്നാണ് നമ്മൾ പറയുക ഇക്വേഷൻ ടു ഇൻറ്റു എൽ പ്ലസ് ബി ടു ഇൻറ്റു എൽ പ്ലസ് ബിന്നാണ് നമ്മൾ ലെങ്ത്തിൻ്റു ബ്രെഡ് അല്ലെ അപ്പൊ ടു ഇൻറ്റു എന്താണ് എൽ എന്ന് പറയുന്നത് എന്താണ് ടു ഇന്റു ടു ഹാഫ് പ്ലസ് എന്താണ് ബി എന്താണ് ത്രീ ബൈ ഫോർ ഇങ്ങനെ എഴുതുക എന്നിട്ട് ശേഷം ഇത് കണ്ടുപിടിക്കാം അപ്പൊ ഇപ്പൊ നമുക്ക് എത്ര കിട്ടണത് സിക്സ് വൺ ബൈ ടു മീറ്റർന്ന് കിട്ടും വന്നെങ്കിൽ ഇങ്ങനെ എഴുതുക അല്ലെങ്കിൽ എന്താണ് രണ്ട് പ്രാവശ്യം അല്ലേ രണ്ട് പ്രാവശ്യം ഇതന്നെ ഗുണിച്ചിട്ട് ടു ഇന്റു എൽ പ്ലസ് ബി എന്നല്ലേ നമ്മള് എക്റ്റാങ്കളുടെ പെരിമീറ്റർ കണ്ടുപിടിക്കാനുള്ള ലൊക്യേഷൻ അപ്പൊ ടു ഇൻറ്റു എല്ലാം ലെങ്ത് എന്ന് പറയുന്നത് എത്രയാണ് ടു വൺ ബൈ ടു പ്ലസ് എത്രയാണ് ത്രീ ബൈ ഫോർ മീറ്റർ അപ്പൊ ത്രീ ബൈ ഫോർ അപ്പൊ നമുക്ക് എത്ര കിട്ടും സിക്സ് വൺ ബൈ ടു മീറ്റർന്ന് കിട്ടും വാട്ട് ഇസ് ദ ഏരിയ ഓഫ് ദി റെ റെക്റ്റാങ്കിൾ റെക്റ്റാങ്കിളിന്റെ ഏരിയ പരപ്പളവ് എത്രയാണെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ ചുറ്റളവാണ് അല്ലെ എല്ലാം കൂടെ കൂടി കൂട്ടിയാലും മതി അല്ലെങ്കിൽ ടു വൺ ബൈ ടു പ്ലസ് ടു വൺ ബൈ ടു പ്ലസ് ത്രീ ബൈ ഫോർ ഇൻറ്റു അല്ല പ്ലസ് ത്രീ ബൈ ഫോർ അല്ലേ ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് ചെയ്താൽ മതി വൺ ബൈ ടു പ്ലസ് ത്രീ ബൈ ഫോർ പ്ലസ് ടു വൺ ബൈ ടു പ്ലസ് ത്രീ ബൈ ഫോർ എല്ലാം കൂടെ കൂടി കൂട്ടിയിട്ട് ഉത്തരം സിക്സ് വൺ ബൈ ടുന്ന് എഴുതിയാലും കുഴപ്പമില്ല ഇനി വാട്ട് ഇസ് ദ ഏരിയ ഓഫ് ദി റെക്റ്റാങ്കിൾ റെക്റ്റാങ്കിളിൻ്റെ ഏരിയ കണ്ടുപിടിക്കാനാണ് ഇതിപ്പോ നമ്മൾ ചുറ്റളവ് അതായത് പെരിമീറ്റർ ആണ് കണ്ടുപിടിച്ചത് ഇനി ഏരിയ കണ്ടുപിടിക്കാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി ആ എത്രയാണ് ടു ലെങ് ബ്രെഡ്ത്ത് അല്ലേ എൽ ഇൻറ്റു ബി എൽ ഇൻറ്റു ബി ചെയ്താൽ മതി അല്ലേ ടു വൺ ബൈ ടു ഇൻറ്റു എത്രയാണ് ത്രീ ബൈ ഫോർ അപ്പം നമുക്ക് എത്ര കിട്ടും ടു ഇൻറ്റു ടു ഫോർ ഫോർ പ്ലസ് വൺ ഫൈവ് അല്ലേ ഫൈവ് ബൈ ടു ഇൻറ്റു ത്രീ ബൈ ഫോർ എന്ന് കിട്ടും ഫൈവ് ബൈ ടു ഇൻറ്റു ത്രീ ബൈ ഫോർ എന്ന് കിട്ടും ഇതിന് നമ്മൾ എങ്ങനെ എഴുതാം ഇതിന് നമ്മൾ എത്ര കിട്ടും പതിനഞ്ച് ബൈ എയ്റ്റ് എന്ന് കിട്ടും അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ എഴുതാം ഒന്ന് ഏഴ് ബൈ എന്നും എഴുതാം ചതുരശ്ര മീറ്ററിന് സെന്റിമീറ്ററിന് എഴുതാം അല്ലേ പതിനഞ്ച് ബൈ എയ്റ്റ് എന്ന് എഴുതിയാൽ മതി പതിനഞ്ച് ബൈ എയ്റ്റ് വിച്ച് ഇസ് നോട്ട് ഈക്വൽ ടു ടു വൺ ബൈ ടു വൺ ബൈ ടുന് ഈക്വൽ അല്ലാത്തത് ഏതാണെന്നാണ് ബാക്കി ചെയ്താൽ നമുക്ക് ടൂ വൺ ബൈ ടു കിട്ടും ഈക്വൽ ആണ് അല്ലെ ഇപ്പൊന്ന് ബൈ ആറാണ് ഈക്വല് അല്ലാത്തത് ടു വൺ ബൈ ടുന് ഈക്വൽ അല്ലാത്ത ഏതാണെന്ന് ചോദിച്ചാൽ തേർട്ടി ബൈ സിക്സ് ഡി ആണ് ശരിയായ ദ ഇന്നർ ലെങ്ത് ഓഫ് വാട്ടർ ടാങ്ക് ഈസ് ഫൈവ് മീറ്റർ വിത്ത് ഫോർ മീറ്റർ ആൻഡ് ഹൈറ്റ് ത്രീ മീറ്റർ വാട്ട് ഇസ് ദ വോളിയൂം ഓഫ് ദി വാട്ടർ ടാങ്ക് എന്നെ പറഞ്ഞിരിക്കുന്നത് ഒരു വാട്ടർ ടാങ്കിന്റെ ഇന്നർ ലെങ്ത്ത് ഫൈവ് മീറ്റർ ആണ് വിത്ത് ഫോർ മീറ്റർ ആണ് ഹൈറ്റ് ത്രീ മീറ്റർ ആണ് അങ്ങനെയാണെങ്കിൽ എൻ്റെ വോളിയൂം എത്രയാണെന്നാണ് ചോദിച്ചേക്കണേ വോളിയം കാണാനുള്ള ഇക്വേഷൻ എന്താണ് വോളിയം കാണാൻ എന്ത് ചെയ്താൽ മതി ആ ലെത്തും ബ്രെഡത്തും ഹൈറ്റും കൂടെ കൂടി ഗുണിച്ചാൽ മതി അല്ലേ ലെങ്ത് ബ്രെത്ത് ഹൈറ്റും കൂടെ കൂടി ഗുണിച്ചാൽ മതി എൽ ഇൻറ്റു ബി ഇൻറ്റു എച്ച് അപ്പം എത്രയാണ് ഫൈവ് ഇൻറ്റു ഫോർ ഇൻറ്റു ത്രീ മൂന്നും കൂടെ കുളിക്കുമ്പോൾ നമുക്ക് എത്ര കിട്ടും സിക്സ്റ്റി മീറ്റർ ക്യൂബെന്ന് കിട്ടും ഘന സെന്റിമീറ്റർ അറുപത് ഘന ഘന മീറ്റർന്ന് കിട്ടും ഇല്ലേ ആഫ്റ്റർ വൺ ഡേ യൂസ് ദ വാട്ടർ ലെവൽ ഡിക്രീസ്ഡ് ബൈ ഫിഫ്റ്റി സെന്റിമീറ്റർ ഒരു ദിവസം യൂസ് ചെയ്ത് വാട്ടർ ലെവൽ എത്രയായി കുറഞ്ഞു അമ്പത് സെന്റിമീറ്റർ ആയിട്ട് കുറഞ്ഞു ഇഫ് സോ ഹൗ മെനി ലിറ്റേഴ്സ് ഓഫ് വാട്ടർ വാസ് യൂസ്ഡ് ഓൺ ആ ദിവസം എത്ര വാട്ടർ യൂസ് ചെയ്തിട്ടുണ്ട് എന്നാണ് ചോദിച്ചിരിക്കുന്നത് അങ്ങനെ ആയിരിക്കും അറുപത് മീറ്റർ എത്ര ആയിട്ടാ അമ്പതായിട്ടാണ് കുറഞ്ഞത് അപ്പൊ അറുപതിൽ നിന്ന് അമ്പത് മൈനസ് ചെയ്ത ബാക്കി എത്രയാണ് പത്ത് അല്ലേ അപ്പോൾ പത്ത് മീറ്റർ ക്യൂബാണ് എന്തുണ്ടാവുക ബാക്കി ഉണ്ടാവുക അല്ലെങ്കിൽ നിങ്ങൾക്ക് പത്ത് മീറ്റർ ക്യൂബ് എന്ന് എഴുതുക അല്ലെങ്കിൽ ഒരു ഒരു ക്യൂബിക് മീറ്റർന്ന് എഴുതുക പത്ത് ക്യൂബിക് മീറ്റർന്ന് എഴുതാം അല്ലെങ്കിൽ ഒരു ക്യൂബിക് മീറ്റർ എന്ന് വെച്ചാൽ എത്രയാണ് ഒരു ക്യൂബിക് മീറ്റർ എന്ന് വെച്ചാൽ ആണ് അല്ലേ ആയിരം ലിറ്റർ ആണ് അങ്ങനെയാണെങ്കിൽ പത്ത് എത്രയായിരിക്കും പതിനായിരം ലിറ്റർ ആയിരിക്കും പതിനായിരം ലിറ്റർ ആയിരിക്കും അപ്പോൾ ഒരു ക്യൂബിക് മീറ്റർ എന്ന് വെച്ചാൽ ആയിരം ലിറ്റർ ആണെങ്കിൽ പത്ത് ലിറ്റർ എന്ന് വെച്ചാൽ എത്രയായിരിക്കും ആയിരിക്കും പതിനായിരം ലിറ്റർ ആയിരിക്കും ഇങ്ങനെ എഴുതിയാലും ആൻസർ ശരിയാണ് പത്ത് ക്യൂബിക് മീറ്റർ എന്ന് എഴുതിയാലും അത്രയും ശരിയാണ് ആക്ടിവിറ്റി ഫൈവ് ആണ് ദ ഫോളോയിങ് ഈസ് എ ബാർഗ്രാഫ് ഷോയിങ് ദ നമ്പർ ഓഫ് സ്റ്റാൻഡേർഡ് സിക്സ് സ്റ്റാൻഡേർഡ് സ്റ്റുഡൻസിന് സ്കൂൾ സ്കൂളിലെ ആറാം ക്ലാസ്സിലെ കുട്ടികളുടെ നമ്പേഴ്സ് ബോയ്സിന്റെ ഗേൾസിൻ്റെ എണ്ണത്തിന്റെ ബാർ ഗ്രാഫാണ് തന്നിരിക്കുന്നത് ഇത് കംപ്ലീറ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത് ആദ്യത്തെ ക്വസ്റ്റ്യൻ ആദ്യത്തെ സിക്സ് എയില് പത്ത് എന്താണ് ഇവിടെ ഡാർക്ക് ചെയ്ത് തന്നിരിക്കുന്ന ബോയ്സും ഒന്ന് ചെയ്താൽ തന്നിരിക്കുന്നത് ഗേൾസും ആണ് അപ്പം ബോയ്സ് ആണ് ഗേൾസ് ട്വന്റി ആണ് അപ്പം ഇതുപോലെ മറ്റുള്ളതും ചെയ്യാം സിക്സ് ബിയിൽ ബോയ്സ് ട്വൻറ്റി ആണ് ഗേൾസ് എത്രയാണ് ട്വന്റി ഫൈവ് ആണ് സിക്സ് സിയിൽ എന്താണ് ബോയ്സ് ഫിഫ്റ്റീൻ ആണ് ഗേൾസ് ട്വൻറ്റി ആണ് അടുത്ത് സിക്സ് ഡിയില് സിക്സ് ഡിയില് ബോയ്സ് ട്വന്റി ആണ് ഗേൾസ് എത്രയാണ് ഫിഫ്റ്റീൻ ആണ് സിക്സ് ഇയില് രണ്ടും ഈക്വൽ ആണ് എത്രയാണ് ട്വന്റി ട്വന്റി വീതമാണ് ഇനി അപ്പൊ അതങ്ങനെ കംപ്ലീറ്റ് ചെയ്യാനാണ് പറയുന്നത് വിച്ച് ക്ലാസ് ആദ്യത്തെ ഈക്വൽ നമ്പർ ഓഫ് ബോയ്സ് ആൻഡ് ഗേൾസ് ഏത് ക്ലാസ്സിലാണ് ഈക്വൽ നമ്പറും ബോയ്സും ഗേൾസും ഉള്ളത് ഏതിലാണ് സിക്സ് ഇയിലാണ് അപ്പൊ ഇതുപോലൊരു ഗ്രാഫ് ക്വസ്റ്റിൻ ഉണ്ട് അല്ലേ ഇനി ഇത് ആണ് ഇനി റൈറ്റ് അനദർ ക്വസ്റ്റിൻ ബേസ്ഡ് ഓൺ ഡയഗ്രി ഡയഗ്രം നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ക്വസ്റ്റ്യൻ തയ്യാറാക്കാം നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള ഒരു ക്വസ്റ്റ്യൻ തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാക്കാം നിങ്ങൾക്ക് ചോദിക്കാം വിച്ച് വിച്ച് ക്ലാസ് ആസ് ദ മോർ നമ്പർ ഓഫ് ബോയിസ് ഏറ്റവും കൂടുതൽ ആൺകുട്ടികളുള്ള ക്ലാസ് ചെയ്ത് അല്ലെങ്കിൽ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് എഴുതാം വിച്ച് ക്ലാസ്സാകത്ത് ഈക്വൽ നമ്പർ ഓഫ് ഗേൾസ് വിച്ച് ആർ ദ ക്ലാസ്സ് വിച്ചാർ ദ ക്ലാസ്സാകുന്നത് ഈക്വൽ നമ്പർ ഓഫ് ഗേൾസ് ഗേൾസ് ഉള്ള ഈക്വൽ നമ്പർ ഉള്ള ഗേൾസ് ഉള്ള ക്ലാസ്സുകൾ ഏതൊക്കെ എന്നൊക്കെ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഓർമ്മ എഴുതാം ആക്ടിവിറ്റി സിക്സ് സിക്സ് റെക്റ്റാംഗുലർ ബോഡീസ് ടു മീറ്റേഴ്സ് ഫൈവ് സെന്റിമീറ്റർ ലോങ് ആൻഡ് വൺ മീറ്റർ സെവൻറ്റി ഫൈവ് സെന്റിമീറ്റർ വൈഡ് ഒരു രക്റ്റാംഗുലർ ബോർഡിന് രണ്ട് മീറ്റർ അഞ്ച് സെന്റിമീറ്റർ നീളവും ഒരു മീറ്ററും എഴുപത്തഞ്ച് സെന്റിമീറ്റർ വീതിമുണ്ട് വിച്ച് ഓഫ് ദ ഫോളോയിങ് ഇസ് ദ ലെങ്ത് ഓഫ് ദി ബോർഡ് അങ്ങനെയാണെങ്കിൽ ബോർഡിന്റെ വിച്ച് ഓഫ് ദ ബോളോയിങ് ഇസ് ദ ലെങ്ത് ഓഫ് ദി ബോർഡ് ആ ബോർഡിന്റെ ലെങ്ത് എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത് രണ്ട് മീറ്ററും അഞ്ച് സെന്റിമീറ്ററും എന്ന് പറയുമ്പോൾ എത്രയാണ് ഒരു മീറ്റർ എന്ന് പറഞ്ഞാൽ നൂറ് സെന്റിമീറ്റർ ആണ് അപ്പോൾ രണ്ട് മീറ്റർ എന്ന് പറഞ്ഞാൽ എത്രയാണ് ഇരുന്നൂറ് സെന്റിമീറ്റർ അഞ്ച് സെന്റിമീറ്റർ എന്ന് പറയാം നമുക്ക് എങ്ങനെ എഴുതാം രണ്ട് രണ്ടിനെ മീറ്ററിലേക്ക് ആക്കാം അല്ലേ ഇപ്പം രണ്ട് പോയിന്റ് എത്തുന്നിടും നമ്മൾ രണ്ട് മീറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ട് രണ്ടേ പോയിന്റ് എത്രയാണ് സീറോ ഫൈവ് മീറ്റർ എങ്ങനെയാണ് രണ്ടേ പോയിന്റ് നമ്മൾ മീറ്ററിനെ സെന്റിമീറ്ററിനെ മീറ്ററിലേക്ക് ആക്കണം ഓക്കെ അപ്പോൾ രണ്ടേ പോയിന്റ് സീറോ ഫൈവ് മീറ്റേഴ്സ് ആണ് പരി സോറി മീറ്റേഴ്സ് അല്ല മീറ്റർ എത്രയാണ് മീറ്റർ രണ്ടേ പോയിന്റ് സീറോ ഫൈവ് മീറ്റർ മീറ്റേഴ്സ് മീറ്റേഴ്സ് നെയ്തരുത് മീറ്റർ രണ്ട് പോയിന്റ് സീറോ ഫൈവ് മീറ്റർ എന്നാണ് വരിക രണ്ട് പോയിന്റ് സീറോ ഫൈവ് ഇതാണ് ശരിയായ ഉത്തരം ഒരിക്കലും ടു പോയിന്റ് ഫൈവ് മീറ്റർ ആവില്ല കേട്ടോ ഇനി ദ ഫ്രാക്ഷണൽ ഫോം ഓഫ് ദ വിത്ത് ഓഫ് ദി റെക്റ്റാങ്കിൾ റെക്റ്റാങ്കിളിന്റെ വിത്തിന്റെ ഫ്രാക്ഷണൽ ഫോം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത് അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം ഒരു മീറ്റർ എഴുപത്തി അഞ്ച് സെന്റിമീറ്റർന്നല്ലേ അപ്പൊ ഫ്രാക്ഷൻ ഫോം എഴുപോ ഒന്ന് എഴുപത്തി അഞ്ച് ഡിവൈഡ് ബൈ ഇവിടെ രണ്ട് സംഖ്യകൾ ഉള്ളതുകൊണ്ട് അടിയിൽ എത്രയായിരിക്കും നൂറായിരിക്കും അല്ലെ രണ്ട് സീറോ എന്ന മുകളിൽ എഴുതുക അപ്പൊ നമ്മൾ എങ്ങനെ എഴുതാം ഒന്ന് എഴുപത്തി അഞ്ച് ബൈ നൂറ് എഴുതാം ഒന്ന് എഴുപത്തി അഞ്ച് ബൈ നൂറിന്ന് എഴുതാം ഇനി ഫൈൻ ദ പെരിമീറ്റർ ഓഫ് ദ റെക്റ്റാങ്കിൾ റക്ടാങ്കിളിന്റെ പെരിമീറ്റർ കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത് നമ്മൾ ഇപ്പൊ നമ്മള് ടു ഇന്റു എൽ പ്ലസ് ബി റക്ടാങ്കിന്റെ പെരിമീറ്റർ കണ്ടുപിടിക്കാനുള്ള ലൊക്കേഷൻ പറഞ്ഞു ടൂ ഇൻ എൽ പ്ലസ് ബി ആണ് അല്ലേ അപ്പൊ ടു ഇൻടു ലെങ്ത് എന്ന് പറയുന്നത് നമുക്കൂടെ കിട്ടേണ്ടതാ ടു രണ്ട് മീറ്ററിലേക്കി കിട്ടാം ടു പോയിന്റ് സീറോ ഫൈവ് പ്ലസ് എന്താണ് വൺ മീറ്റർ എഴുപത്തഞ്ച് സെന്റിമീറ്റർ എന്ന് പറയുമ്പോൾ അതിന്റെ ഡെസിമൽ ഫോം എങ്ങനെ എഴുതുക വൺ പോയിന്റ് സെവൻ ഫൈവ് അല്ലെ വൺ പോയിന്റ് സെവൻ ഫൈവ് എന്നാണ് വൺ പോയിന്റ് സെവൻ ഫൈവ് എന്നാണ് എന്നിട്ട് ഇത് രണ്ടും കൂടെ കൂടി കൂട്ടിയിട്ട് എന്ത് ചെയ്യണം ചുവൻ കൊണ്ട് ഗുണിക്കണം ഇത് രണ്ടും കൂട്ടിയിട്ട് ടൂം കൊണ്ട് ഗുണിക്കണം അപ്പൊ നമുക്ക് എത്ര കിട്ടും ടു ഇന്റു ഒന്നും മൂന്ന് അപ്പം മൂന്നേ പോയിന്റ് എറ്റ് സീറോ എന്ന് കിട്ടും അല്ലെ ഇത് ഇത് കൂട്ടിക്കഴിയുമ്പോൾ നമുക്ക് മൂന്നേ പോയിന്റ് എയ്റ്റ് സീറോന്ന് കിട്ടും അപ്പം ടു ഇന്റു ത്രീ പോയിന്റ് എയ്റ്റ് സീറോ കൊണ്ട് ഗുണിക്കുമ്പോൾ ഏഴ് പോയിന്റ് അറുപത് ആറ് ആറ് പൂജ്യം മീറ്റർ സെവൻ പോയിന്റ് സിക്സ് സീറോ എന്ന് കിട്ടും സെവൻ പോയിന്റ് സിക്സ് സീറോ മീറ്റർന്ന് കിട്ടും അപ്പൊ ഇതാണ് ശരിയായ ഉത്തരം റഫ്റ്റ് ആങ്ങളുടെ പെരിമീറ്റർ സെവൻ പോയിന്റ് സിക്സ് സീറോ മീറ്ററാണ് ടു ഇൻറ്റു എൽ പ്ലസ് ബി ലെങ്ത്തിൻ്റെ ബ്രെത്ത് എന്നിട്ടും പ്ലസ് ചെയ്തിട്ട് പിന്നെ വൺ മീറ്റർ സെവൻ്റി ഫൈവിനെ നമ്മൾ എന്തെങ്കിലും രസിമൽ ഫോമിലേക്ക് മാറ്റിയപ്പോൾ വൺ പോയിന്റ് സെവൻ ഫൈവ് എന്ന് കിട്ടി ടു മീറ്റർ ഫൈവ് സെൻറ്റിമീറ്ററിന് ഡെസിമലിലേക്ക് ആക്കുമ്പോൾ ടു പോയിൻറ്റ് സീറോ ഫൈവ് മീറ്റർന്ന് തട്ടില്ലേ അതുപോലെ അപ്പോൾ രണ്ടും കൂടെ കഴിഞ്ഞപ്പോൾ നമുക്ക് സെവൻ പോയി എന്നിട്ട് ടു കൊണ്ട് ഇൻറ്റു ചെയ്തപ്പോൾ സെവൻ പോയിൻറ്റ് സിക്സ് സീറോ മീറ്ററിന് ഉത്തരം കിട്ടിയത് കംപ്ലീറ്റ് ദ ടേബിൾ ബൈ ചൂസിങ് ദ കറക്റ്റ് വൺസ് ഫ്രം ദ സർക്കിൾ സർക്കിളിൽ നിന്ന് ചൂസ് ചെയ്ത് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത് പെർസെൻറ്റേജ് എന്നിട്ടുണ്ട് ഇവിടെ ഡെസിമൽ ഫോം അല്ലെങ്കിൽ പ്രാക്ഷണൽ ഫോം ഇതിൽ നിന്ന് കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത് ഇരുപത്തഞ്ച് ശതമാനം എന്ന് പറയുന്നത് വൺ ബൈ ഫോർ ആണ് എന്ന് പറഞ്ഞിട്ടുണ്ട് അങ്ങനെയാണെങ്കിൽ ഇരുപത് ശതമാനം എന്ന് പറയുന്നത് എന്തായിരിക്കും വൺ ബൈ ഫൈവ് ആയിരിക്കും ഇരുപത് ശതമാനം എന്ന് പറയുന്നത് വൺ ബൈ ഫൈവ് ആയിരിക്കും ഇനി അൻപത് ശതമാനം എന്ന് പറയുന്നത് എത്രയായിരിക്കും അൻപത് ശതമാനം എന്ന് പറയുന്നത് നമുക്ക് ഡെസിമൽ ഫോമിൽ എഴുതാം എങ്ങനെയാണ് സീറോ പോയിന്റ് ഫൈവ് സീറോ പോയിന്റ് ഫൈവ് എന്ന് എഴുതാം അടുത്തത് നാപ്പത് ശതമാനം എന്ന് പറയുന്നത് എത്രയായിരിക്കും ഇരുപത് ശതമാനം വൺ ബൈ ഫൈവ് ആണെങ്കിൽ നാപ്പത് ശതമാനം എന്തായിരിക്കും ടൂ ബൈ ഫൈവ് ആയിരിക്കും ടു ബൈ ഫൈവ് ആയിരിക്കും അടുത്തത് എന്താണ് പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം എന്നുള്ളത് നമുക്ക് എങ്ങനെ എഴുതാം പന്ത്രണ്ടിന് ആ പന്ത്രണ്ട് എങ്ങനെ എഴുതും നമ്മള് ആ പന്ത്രണ്ട് ശതമാനം എന്നുള്ളത് നമുക്ക് ആദ്യം ഫ്രാക്ഷൻ രൂപത്തിൽ എഴുതി നോക്കാം എങ്ങനെയാണ് പന്ത്രണ്ടര ശതമാനം എന്നുള്ളത് പന്ത്രണ്ടേ വൺ ബൈ ടു എന്നല്ലേ വന്നത് അപ്പൊ അത് എത്രയായിരിക്കും നമുക്ക് വൺ ബൈ എയ്റ്റ് ആയിരിക്കും വൺ ബൈ എയ്റ്റ് ആയിരിക്കും ഈ തേർട്ടി പെർസെൻറ്റേജ് എന്നുള്ളത് നമുക്ക് എങ്ങനെ എഴുതാം സീറോ പോയിന്റ് ത്രീ പെർസെൻറ്റേജ് ത്രീ എന്നാൽ ഭൂമിലേക്ക് വന്നു സീറോ പോയിന്റ് കറക്റ്റ് ആയിട്ടുള്ള നീ ടേബിൾ കംപ്ലീറ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത് നീനു ടെൻ റുപ്പീസ് മൂന്ന് ട്വൻ്റി റുപ്പീസ് ടു ഫിഫ്റ്റി റുപ്പീസ് വണ് അപ്പം ടോട്ടൽ കാൽക്കുലേഷൻ ത്രീ ഇൻറ്റു ടെൻസ് ടു ഇൻറ്റു ട്വൻ്റി ഫൈവ് വൺ ഫൈവ് ഫിഫ്റ്റി റുപ്പീസ് അപ്പം ടോട്ടൽ വൺ ട്വൻറ്റിന്ന് കിട്ടി രഘു ടു ആണ് ട്വൻ്റി റുപ്പീസ് ഫൈവ് ഇതൊക്കെ നമ്മൾ അതുപോലെ തന്നെ ചെയ്തു അപ്പം അബ് വണ്ണ് ത്രീയെ ടെൻ റുപ്പീസ് വണ്ണ് ട്വന്റി റുപ്പീസ് ത്രീ ഫിഫ്റ്റി റുപ്പീസ് ടു അപ്പം നമുക്കത് എങ്ങനെ എഴുതാം ആദ്യം ടെൻസ് അല്ലെ വൺ ഇൻറ്റു ടെ അല്ലേ വൺ ഇൻറ്റു ടെണ്ണ് പ്ലസ് അടുത്ത അടുത്തെത്രയാണ് ത്രീ ഇന്ത്രീൻ അല്ലേ ഇന്റി പ്ലസ് അടുത്തെത്രയാണ് ടു ആണ് അല്ലേ ടു ഇന്റു ഫിഫ്റ്റി ടു ഇന്റു ഫിഫ്റ്റി ടു ഇന്റു ഫിഫ്റ്റി എന്ന് എഴുതുക അപ്പൊ നമുക്ക് എത്ര കിട്ടും ഇത് മൂന്നും കൂടെ കൂടി ഗുണിച്ചിട്ട് പ്ലസ് ചെയ്ത് കഴിയുമ്പോ നമുക്ക് എത്ര കിട്ടും നൂറ്റി എഴുപത് എന്ന് ഉത്തരം കിട്ടും എത്രയാണ് നൂറ്റി എഴുപത് വൺ ഹൺഡ്രഡ് ആൻഡ് സെവൻറ്റി നൂറ്റി എഴുപത് വൺ ഇൻറ്റു ടെൻ ത്രീ ഇൻറ്റു ട്വൻ്റി ടു ഇൻറ്റു ഫിഫ്റ്റി ഇതെല്ലാം കൂടെ കൂടി പ്ലസ് ഗുണിച്ചിട്ട് പ്ലസ് ചെയ്യാം എല്ലാം പ്ലസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എത്ര കിട്ടും വൺ സെവൻറ്റി എന്ന് ഉത്തരം കിട്ടും വൺ സെവൻറ്റി എന്ന് ഉത്തരം കിട്ടും ഇനി അടുത്ത ക്വസ്റ്റ്യൻ ബി ക്വസ്റ്റ്യൻ കൺസിഡർ ദി നമ്പർ ഓഫ് ടെൻ റുപ്പീസ് ഇസ് എ ട്വന്റി റുപ്പീസ് ഇസ് എൻ ഫിഫ്റ്റി റുപ്പീസ് സി ആൻഡ് ദ ടോട്ടൽ എമൗണ്ട് ഇസ് ടി ഹൗ ക്യാൻ യു റൈറ്റ് ദ ടോട്ടൽ എമൗണ്ടിന് ഓൾജിബ്രിക് ഫോമിന്റെ ഓൾജിബ്രിക് ഫോമിൽ എഴുതാനാണ് പറയുന്നത് ടെൻ റുപ്പീസ് ഇസ് എ ടെൻ റുപ്പീസിനെ എ എന്നറി റുപ്പീസ് എ എൻ എന്നാക്കുക ഫിഫ്റ്റി റുപ്പീസിന് സി എന്ന് എടുക്കുക ടോട്ടൽ നമ്പറിന് ടി എന്നെടുക്കുക അങ്ങനെയാണെങ്കിൽ ദോൾജിബ്രിക് ഫോമിൽ എഴുതാനാണ് പറയുന്നത് അപ്പൊ ടെൻ എ പ്ലസ് അടുത്തത് എന്താണ് ട്വന്റി എൻ ട്വന്റിനെ എൻ എന്നല്ല എടുത്ത ട്വന്റിനെ എൻ എന്ന് ഫിഫ്റ്റീൻ എന്താണ് പ്ലസ് ഫിഫ്റ്റി എൻ എന്തെടുത്തു എടുത്തു സിന്നെടുത്തു ഫിഫ്റ്റീ സിസ് ഇക്വൽ ടു ടി എന്ന് എഴുതാം അതായത് ടെൻ ഇൻറ്റു നമ്മൾ അങ്ങനെയല്ല ചെയ്തേ വൺ ഇൻറ്റു അപ്പൊ ടെൻ ഇൻറ്റു വൺ പ്ലസ് ട്വന്റി ഇൻറ്റു ത്രീ പ്ലസ് ഫിഫ്റ്റീൻ ഇൻറ്റു ടു അങ്ങനെയല്ല നമ്മൾ ചെയ്തത് അപ്പൊ ഇതിനെ ഓൾജിബ്രീഫ് ഫോമിൽ എഴുതുന്നത് ഇങ്ങനെയാണ് എയും ബിയും സിന്നെടുത്താൽ ടെൻ ഇൻറ്റു എ പ്ലസ് അടുത്തത് തെങ്ങിനെ എന്നെടുത്തു ട്വൻറ്റീനെ നമ്മളെന്തെന്ന് എൻ എന്നെടുത്തു ഫിഫ്റ്റീന് സി എന്ന് എടുത്തു ഫിസിക്കൽ ഫിഫ്റ്റി അതപ്പോൾ ഓൾജിഗ്രിക് ഫോമിൽ എഴുതേണ്ടത് അപ്പോൾ ഇത്രയൊക്കെയാണ് നിങ്ങളുടെ ഇന്നത്തെ പരീക്ഷയുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ഉള്ളത് അപ്പോൾ ഇതിന്റെ അത്രയും എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു വീഡിയോ ആദ്യമായി കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ വീഡിയോ ഇഷ്ടമായ കൂട്ടുകാർക്ക് ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക ദെൻ സി അഗൈൻ താങ്ക് യു